പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. Info Media Vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനത്ത് ശക്തമായ മഴയാണ് പറയുന്നത്. ന്യൂനമർദ്ദത്തിന്റെ ന്യൂനമർദ്ദത്തിന്റെ സ്വാധീന ഫലമായിട്ട് അടുത്ത അഞ്ച് ദിവസം മഴ കനക്കുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഇപ്പോൾ അറിയിപ്പ് നൽകിയിരിക്കുന്നത്. അതിതീവ്ര മഴയാണ് ഇടുക്കി ജില്ലയുടെ പല മേഖലകളിലും ഇപ്പോൾ പെയ്യുന്നത് എന്നുള്ള അറിയിപ്പുകൾ എത്തിയിരിക്കുന്നു. മാത്രമല്ല പലയിടങ്ങളിലും ഇപ്പോൾ മഴ കൂടുതൽ ശക്തി പ്രാപിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ അറിയിപ്പ്. മാത്രമല്ല ഇന്നു മുതൽ ഒക്ടോബർ ഇരുപത്തിനാല് വരെ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കും ഒക്ടോബർ ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് തീയതികളിൽ ഒറ്റപ്പെട്ട അതിശക്തമായ മഴയ്ക്കും സാധ്യതയുണ്ട്. അടുത്ത അഞ്ച് ദിവസം ഇടിമിന്നലിന് സാധ്യതയുണ്ട് എന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. നാളെ പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളിൽ ഓറഞ്ച് അലർട്ട്, അതുപോലെ തന്നെ കോട്ടയം, ഇടുക്കി ജില്ലകളിൽ അലർട്ടുണ്ട്. ഇടുക്കി ജില്ലയിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഈ ഒരു സാഹചര്യത്തെ തുടർന്ന് ഇപ്പോൾ ഇടുക്കി ജില്ലയിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇപ്പോൾ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഇപ്പോൾ ഈ ഒരു മണിക്കൂറുകളിൽ ഏറ്റവും പുതിയതായിട്ട് എത്തിയിരിക്കുന്നത്. ഇടുക്കി ജില്ലയിലെ നാല് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയായിരിക്കും. കൂടുതൽ ജില്ലകളിലേക്ക് അവധി വരുവാനുള്ള ഒരു സാഹചര്യം നിലനിൽക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. കാരണം മഴ കൂടുതൽ ശക്തമാകും എന്ന് തന്നെയാണ് ഇപ്പോൾ ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്. ഈ ഒരു പശ്ചാത്തലത്തിൽ അതാത് ജില്ലകളിലെ വിദ്യാർത്ഥികൾ, ഇപ്പോൾ നിങ്ങൾ ഏത് ജില്ലയിലാണോ ഉള്ളത് ആ ജില്ലയിലെ നിങ്ങളുടെ കളക്ടർമാരുടെ ഒഫീഷ്യൽ ഫേസ്ബുക്ക് പേജുകൾ ഒന്ന് പരിശോധിക്കുന്നത് നല്ലതായിരിക്കും. ആനുപാതികമായിട്ട് അവധി പ്രഖ്യാപിക്കാനുള്ള സാഹചര്യങ്ങൾ കൂടുതലായിട്ടുണ്ട്. പ്രത്യേകിച്ച് ആലപ്പുഴ, അതുപോലെ തന്നെ മറ്റ് കൂടുതലായിട്ട് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന ജില്ലകളിലൊക്കെ അവധി പ്രഖ്യാപിക്കാനുള്ള ഒരു സാഹചര്യം നിലനിൽക്കുന്നു എന്നുള്ള അറിയിപ്പുകളാണ് ഈ മണിക്കൂറുകളിൽ നമുക്ക് ഏറ്റവും പുതിയതായിട്ട് ജനി ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ പൊതുജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കുക. വിദ്യാർത്ഥി സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും അവധി അറിയിപ്പുകൾ തീർച്ചയായിട്ടും അവർ അതാത് ജില്ലകളിലെ കളക്ടർമാരുടെ ഒഫീഷ്യൽ ഫേസ്ബുക്ക് പേജുകൾ മുഖേന ഒന്ന് നോക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. തെക്കൻ കേരളത്തിലും മഴ ശക്തിപ്പെടും എന്നുള്ള അറിയിപ്പ് തന്നെയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. ഇത് തന്നെയായാലും വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. തമിഴ്നാട് തീരത്തും ന്യൂനമർദ്ദം നല്ല രീതിയിൽ ഇപ്പോൾ നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ മഴ കൂടുതൽ ശക്തമാകാനുള്ള സാധ്യതയാണ് ഇപ്പോൾ ഉണ്ടാകുന്നത്. ചിലയിടത്ത് മിന്നലില്ലാതെയുള്ള മഴ ഉണ്ടാകുമെന്നും ഇപ്പോൾ അറിയിപ്പ് വരുന്നുണ്ട്. ഒമ്പത് ജില്ലകളിൽ മിന്നൽ പ്രളയ മുന്നറിയിപ്പ് ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും പുതിയ അറിയിപ്പ്. എന്ത് തന്നെയാണ് പൊതുജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കുക. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പ്.